നമുക്ക് ഇന്ന് ബ്രാംപ്ടൺ പാർക്കിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അങ്ങ് ദൂരെ ഒരാൾ ഒരു ഡോഗുമായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൂടാണ്ട് അനേകം പ്രാവുകൾ അതിലെ പറന്ന് നടക്കുന്നുണ്ട്. ഈ പാർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രാംപ്ടൺ പാർക്ക് ഈസ്റ്റ് ലണ്ടൻ എന്ന സ്ഥലത്ത് ലണ്ടനിലെ ഒരു പാർക്കാണ്. ഇതൊരു വലിയ പാർക്കാണ്. കൂടാതെ നിരവധി സൗകര്യങ്ങളുമുണ്ട്. പാർക്കിലുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ കളിസ്ഥലങ്ങളുണ്ട്, ഒരു കഫേയുണ്ട്, ഒരു സ്പോർട്സ് സെൻ്ററുണ്ട്, ഒരു തടാകമുണ്ട്, കൂടാതെ നിരവധി നടപ്പാതകളുമുണ്ട്. പാർക്ക് എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ വൈകിട്ട് 7 വരെ, 7:30 വരെ തുറന്നിരിക്കും. ഈസ്റ്റ് ലണ്ടനിൽ നിരവധി പ്രത്യേകതകളുള്ള ഒരു വലിയ പാർക്കാണ് ഇത്. ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാണല്ലോ, വളരെ വിശാലമായൊരു പ്രദേശമാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇത് സന്ദർശകർക്ക് നടക്കാനും ഓടാനും കളിക്കാനും ധാരാളം സ്ഥലം നൽകുന്നുണ്ട് ഈ പാർക്കിൽ. പാർക്കിൽ കളിസ്ഥലവും കഫേയും ഒരു സ്പോർട്സ് സെൻ്ററും ഒരു തടാകവും ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു. നിരവധി നടപ്പാതകളുണ്ടെന്ന് പറഞ്ഞു. ഇത് എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്കും ആസ്വദിക്കാനുള്ള ഒരു പാർക്കാണ് ഇത്. പാർക്കെന്ന് പറഞ്ഞാൽ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാൽ സമ്പന്നമാണ്. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും തടാകങ്ങളും മരങ്ങളും പാർക്കിനൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ട് സന്ദർശിക്കുന്നതിന് പറ്റിയ ഏറ്റവും നല്ലൊരു പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യവും മുതിർന്നവർക്ക് വിശ്രമിക്കുവാനുള്ള സ്ഥലങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരിടമാണ് ബ്രാംപ്ടൺ പാർക്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമാധാനപരമായൊരു അന്തരീക്ഷമാണ്. വാഹനങ്ങളുടെ ശബ്ദമോ മറ്റുള്ള ഫാക്ടറിയുടെ ശബ്ദങ്ങളോ മറ്റുള്ള ശബ്ദങ്ങളോ ഒന്നും ഈ പാർക്കിൽ വന്നിരുന്നാൽ നമുക്ക് അത് ശല്യം ചെയ്യത്തില്ല. ഏകാഗ്രതമായ ശാന്തത നിറഞ്ഞ ഒരു സ്ഥലമാണിവിടെ. അനേകം മരങ്ങളുണ്ട്. ഇലകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള മരങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ പാർക്ക് വളരെ കൂടുതൽ ആളുകൾ അതിൻ്റെ പാർക്കിൻ്റെ സമയത്ത് വന്ന് ഇതിനകത്തൂടെ നടക്കാനും ഓടാനും കളിക്കാനുമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകൾക്ക് വരാൻ പറ്റിയ സമയത്തല്ല, ആ സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇത്രയും നേരം വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.